Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിനെ കുറിച്ച്.
കേരളത്തിലെ തീ പാറുന്ന ചർച്ചയാണ് Big boss.
തീ പാറുന്ന ചർച്ചയാണ്. Akhil മാരാരൊന്ന് തീ കൊളുത്തി നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്.
അത് ചെറിയ തീ വല്ലോ ആണോ?
ചെറിയ തീയൊന്നുമല്ല, വലിയ രീതിയിലാണ്, വലിയ രീതിക്കകത്ത് കത്തുന്ന തീയാണ്.
കത്തിച്ചു.
നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഈ ബിഗ് ബോസിൻ്റെ അകത്തെ കളികൾ പറഞ്ഞിരുന്നു, ഇത് വലിയ രീതിയിലുള്ള മോശം കളിയാണെന്നും ഇത് അവർ തന്നെ കളിക്കുന്നെന്നും അവരെ എന്ത് വേണോ എഡിറ്റ് ചെയ്തുകൊണ്ട് മറ്റേ അവിടെയുള്ള മത്സരാർത്ഥികളെ താഴ്ത്താനും കളർത്താനും ഒക്കെ ഇവരെയും കൊണ്ട് പറ്റുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ, ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നു ബിഗ് ബോസാ കളിക്കുന്നതെന്നും പറഞ്ഞിരുന്നു.
അവരൊരാളെ നിശ്ചയിച്ചിട്ടുണ്ട്, അവരെ വിജയിപ്പിക്കത്തുള്ളൂ പറഞ്ഞിരുന്നു,
പിന്നെ അതുപോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് ബിഗ് ബോസ് അവിടെ ഗെയിം കളിക്കുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
നമ്മൾ പറഞ്ഞിരുന്നു. ഈ
അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്.
വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്
അഖിൽ മാരാറിന്റെ സംസാരത്തിൽ നിന്ന്, മറ്റ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ സംസാരത്തിൽ നിന്ന്, പുറത്തുപോയ ബിഗ് ബോസിലെ മറ്റ് ഈ സീസണിലെ പുറത്തുപോയ മറ്റ് മത്സരാർത്ഥികളുടെ ഇന്റർവ്യൂവിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമുക്കതാ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ സിബിനെ കുറിച്ചും പറഞ്ഞിരുന്നു. സിബിനെ പുറത്താക്കാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടാകും, ചുമ്മാ ഒരിക്കലും പുറത്താക്കത്തില്ല, അത് വാക്കൗട്ടായി പോയതാണ് എന്നൊക്കെ രീതി പറഞ്ഞിരുന്നു.
അതെ, അല്ല വാക്കൗട്ടെന്നല്ല, ബിഗ് ബോസ് പറഞ്ഞത് ആരോഗ്യ കാരണത്താ പുറത്തു പോകുന്നതാ. പക്ഷെ ആ ലൈവ് കണ്ട എല്ലാവർക്കും അറിയാം ആരോഗ്യ കാരണം, അവർ മെന്റലി സ്ട്രെസ്ഡ് ആയിരുന്നു എന്നല്ലാതെ വേറൊരു ആരോഗ്യ കാരണം ഉണ്ട് എന്ന് നമുക്കാർക്കും തോന്നിയിരുന്നില്ല. അത് ബിഗ് ബോസ് അവിടെ ആരോഗ്യ കാരണത്താൽ എന്ന് പറയുമ്പോൾ ശരിയാണ്, പൂജയെ സംബന്ധിച്ച് പറയണ ആരോഗ്യ കാരണമാണ്.
ആരോഗ്യ കാരണമുണ്ട്.
പക്ഷെ സിബിനെ സംബന്ധിച്ച് പറയണ എന്താണ് ആരോഗ്യ കാരണം നമ്മൾ ആ നിമിഷം തന്നെ ചിന്തിച്ചിരുന്നു.
സിബിനെ സംബന്ധിച്ചിടയില്ല
എന്നാൽ ഇപ്പൊ ഭയങ്കര കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് വന്നോണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുക. അതിൻ്റെ അകത്ത് ഈ സിബിന് കൊടുത്ത ഡ്രഗ്സ്, മാനസിക രോഗം വരാനുള്ള ഡ്രഗ്സ് കൊടുത്തിട്ട് അത് സിബിനാണ് പറഞ്ഞേക്കുന്നത്. സിബിൻ പറഞ്ഞേക്കുന്നത് അത് ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ ഇതാണ് അതിന്റെ കാരണം. ഇത് ഡ്രഗ്സ്, അതായത് മാനസിക രോഗം വരാനുള്ള ഡ്രഗ്സ് കൊടുത്തിട്ട് ആ വഴി കൂടെ പുറത്തു കളയാൻ.
മാനസിക രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡ്രഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രഗ് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു സൈക്കിക് വൈബ്രേഷൻ കാണിക്കാൻ ചാൻസ് ഉണ്ട്.
മാനസിക രോഗമാകും, മാനസിക രോഗം ഉണ്ടാവും. അതെ, അത് കാരണം ഇവരെ ഇദ്ദേഹത്തെ പുറത്താക്കാം എന്നുള്ള തീരുമാനം. കാരണം അതല്ല, ഒരു നിമിഷം, അത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ജാസ്മിൻ അവിടെ വിജയിപ്പിക്കും, അതാ വിജയിക്കും, ജാസ്മിൻ ഹൈപ്പ് കൂടുതൽ നിൽക്കുമെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അത് വന്നതോടുകൂടി അത് മാത്രമല്ല, ജാസ്മിനെതിരെ ശക്തമായിട്ട് കളിച്ചൊരു മത്സരാർത്ഥിയാണ് സിബിൻ. അത് സിബിൻ പറഞ്ഞിരുന്നു, എനിക്ക് ജാസ്മിൻ ഇതുപോലൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു ഗബ്രീനെ പോലെ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ല, പക്ഷെ ജാസ്മിനെ പോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പെൺകുട്ടിയോടൊപ്പം എനിക്ക് ബിഗ് ബോസ് സീസൺ 6 കളിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് എത്രയും വേഗം ജാസ്മിൻ നമ്മൾ പുറത്താക്കണം, ആ തരത്തിലാണ് സിബിൻ സംസാരിച്ചിരുന്നത്.
പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, ആ സിബിനെയും കൊണ്ട് തന്നെ ആ സിബിന് ക്വാളിറ്റി ഇല്ല എന്ന് പറയിപ്പിച്ചില്ലേ?
അന്ന് തൊട്ടാണ് ബിഗ് ബോസ് not ചെയ്യാൻ തുടങ്ങി സിബിനെ പറയിപ്പിച്ചു.
അതാ പറഞ്ഞേ
അതാണ് ബിഗ് ബോസിനെ, അതാണ് പട്ടിയെ പൂച്ചയാക്കും പൂച്ചയെ എലിയാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് നമ്മൾ മുമ്പിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ അഖിൽ മാരാരും പുറത്തു വന്ന് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരാൾ ജയിക്കാൻ വേണ്ടി
അത് അഖിൽ മാരാര് പറഞ്ഞതുകൊണ്ട് തന്നെ അത് നുണയാന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം തെളിവുകൾ സഹിതമായിരിക്കാം പുള്ളിയുടെ കയ്യിലുണ്ടാവാം.
തെളിവുകൾ വെച്ചേ പുള്ളി സംസാരിക്കാറുള്ളൂ.
അല്ല എങ്കിൽ ഇത്രയും വലിയൊരു ഷോയ്ക്കെതിരെ അതും ബിഗ് ബോസിന്റെ തന്നെ ടൈറ്റിൽ വിന്നറായ ഒരാൾ ആ സെയിം ഷോയ്ക്കെതിരെ ശക്തമായിട്ട് സംസാരിക്കുമ്പോൾ
കാരണം പറയത്തില്ല. ഷോയ്ക്ക് എതിരെ മൊത്തത്തിലല്ല പറയുന്നത്, അതിൻ്റെ അകത്തുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ആ രണ്ട് വ്യക്തികളാണ് ഈ ഷോയിൽ ഇങ്ങനെ ആക്കുന്നേ.
ഇല്ല, ഇതിപ്പോ ആൾക്കാര് ബിഗ് ബോസിന്റെ വിന്നറായ ആള് ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്നു എന്ന തരത്തിലും അയാളെ കുറ്റപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്.
ആ, അതല്ല അതല്ല,
അങ്ങനെ അപ്പൊ നമ്മൾ ചിന്തിക്കണം, അയാൾ പറഞ്ഞ വാക്കുകളെയാണ് ശ്രദ്ധിക്കുന്നത്.
അതെ,
അയാൾ ബിഗ് ബോസിനെ അല്ല ഒരിക്കലും കുറ്റം പറഞ്ഞേ, ഏഷ്യാനെറ്റ്.
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇതുപോലെ തന്നെ പോണം, 6 വേണം, 7 വേണം, 8 വേണം, അങ്ങനെ പോണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷെ അത് നേരോടെയും നെറിയോടെയും കളിക്കണം എന്നൊരു കാര്യം.
അദ്ദേഹം പറയും കളിക്കണം.
അതോടൊപ്പം ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന് കാരണ സഹിതം ഒത്തിരി കാര്യങ്ങൾ പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ പറയുമ്പോൾ അതിനുശേഷം കുറെ പേര് രംഗത്ത് വന്നു. കുറെ ഫീമെയിൽ കണ്ടസ്റ്റൻസുകൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങളെ പറ്റിയാണോ പറയുന്നത് എന്ന് ചോദിച്ചു.
ഉം.
എന്നിരുന്നാൽ പോലും തെളിവുകൾ സഹിതം അഖിൽമാരാർ
അത് അഖിൽ പറഞ്ഞേക്കുന്ന ചില സ്ത്രീകളെന്നാ പറഞ്ഞേക്കണേ. അതിന് എല്ലാരും വന്നിട്ട് ഞങ്ങളാണോ ഞങ്ങളാണോ തെളിയിക്കണോന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് ചിലപ്പോ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടായിരിക്കും അവരങ്ങനെ വീഡിയോ ഇട്ടേന്ന്.
അത് ഏഷ്യാനെറ്റ് ഇറക്കി വിടുന്നതാ.
എങ്ങനെ അറിയാം?
പക്ഷെങ്കിൽ ഇത് ഈ ഇരിക്കുന്ന ഈ രണ്ടു പേരെ കുറിച്ച് പറഞ്ഞതിൽ തെളിവുണ്ട്.
എങ്ങനെ അറിയാൻ പറ്റും? അതെ
അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. അവരുടെ തലയൊന്ന് പുകയട്ടെ. അവരാരാണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ചെയ്തിട്ടുള്ള ആരാണോ അവർ മുമ്പോട്ട് വരുമ്പോൾ അഖിൽമാരാർ പറയും. അതുവരെ അഖിൽമാരാർ ഇങ്ങനെ ഒന്നും ഇങ്ങനെ പറഞ്ഞു വെച്ചതാണ്.
അതെ
അതിലെല്ലാ സ്ത്രീകളെയും കുറിച്ചാണോ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ അമ്മ പിന്നെ അപ്പനും അമ്മയുണ്ട്, ഞങ്ങളുടെ പിന്നെ സഹോദരിയാണ്, ഞങ്ങളുടെ ഭാര്യയാണ്, അങ്ങനെ ആരും ആരും പറയണ്ട.
അതെ.
എല്ലാവരെയും കുറിച്ചും അല്ല പറഞ്ഞിരിക്കുന്നത്. അതിൽ പോയിരിക്ക അതിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാർ ഉണ്ട്. അത് തെളിവ്.
അങ്ങനെ ചെയ്തിട്ടുള്ള വ്യക്തികള് ഉണ്ട്. അവരപ്പൊ പുറത്തു വരട്ടെ, സത്യങ്ങൾ പറയട്ടെ.
പറയട്ടെ, ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ ചെയ്തിരുന്നു, ഞങ്ങളോട് പൈസ ചോദിച്ചിരുന്നു, ഞങ്ങളോട് ഇതുപോലെ കിടക്ക പങ്കിടാൻ പറഞ്ഞിരുന്നു.
കാരണം അതെ, ഇവര് ഈ സിനിമയിലൊക്കെ മീറ്റു എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഇല്ലേ? അപ്പൊ എന്ന് പറഞ്ഞാ അങ്ങനെ പലരും രംഗത്ത് വന്നല്ലോ, അതുപോലെ ഇവരും പറയട്ടെ.
വരട്ടെ, വന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ സത്യങ്ങൾ വെളിപ്പെടണം. കാരണം വെച്ചാല് പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഷോയാണിത്. അതെന്നാ ഇത്രയും വെസ്റ്റായി മാറിയത് ഈ സീസൺ 6 ആണ്. പക്ഷെ അതിനു മുമ്പുള്ള ഷോകളൊക്കെ എല്ലാം ഹിറ്റായിരുന്നു, എല്ലാവരും നന്നായി കണ്ടിരുന്നു, ആസ്വദിച്ചിരുന്നു.
അല്ല, അതിന് പറഞ്ഞ ഒരു കാര്യം കൂടെ അഖിൽ പറയുന്നുണ്ട് കേട്ടോ.
പക്ഷേ
ഈ കഴിഞ്ഞ സീസണിലെ കാര്യമല്ല ഈ മറ്റേ എന്താ പറയുന്നത്, ഈ സ്ത്രീകള് ഇവിടെ കയ്യിൽ നിന്ന് റൂമിലേക്ക് വിളിച്ച കാര്യമൊന്നും കഴിഞ്ഞ സീസണിലല്ല. ഈ 1 തൊട്ട് ഈ 5 വരെയുള്ള സീസണിന്റെ ഉള്ളിൽ നടന്നതാണ്.
4 വരെയുള്ള
പക്ഷെ കഴിഞ്ഞ സീസൺ അല്ല എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്.
കിടന്ന്
പക്ഷേങ്കിൽ പണം അഖിലിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ മേടിച്ച ഉള്ളത് സീസൺ 5-ലാണെന്നും പറഞ്ഞിട്ടുണ്ട്.
മേടിച്ചവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ പിന്നിൽ അതിട്ട് അവരതിന്റെ ഷെയർ വാങ്ങും, ഇത്ര പെർസെൻറ്റേജ് ഞങ്ങൾക്ക് തരണം എന്ന തരത്തില് അവര് സംസാരിച്ചിരുന്നു എന്നും അതിന്റെ തെളിവുകളൊക്കെ കയ്യിലുണ്ടെന്ന്. അപ്പൊ അഖിൽമാരെ പോലെ ഒരു വ്യക്തി അത് സംസാരിക്കുമ്പോൾ ഉറപ്പായും ഒരു തെളിവിന്റെ അടിസ്ഥാനം ഇല്ലാതെ സംസാരിക്കത്തില്ല. പിന്നെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അത് രാഷ്ട്രീയം നോക്കാറില്ല, മതമോ രാഷ്ട്രീയമോ ജാതി വർഗം അങ്ങനെയൊന്നും നോക്കാറില്ല.
ധൈര്യമായിട്ട് പറയും.
പറയേണ്ട കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്.
അതിന്റെ ഇതിൽ കൂടെ ഒത്തിരി നഷ്ടം വരും പുള്ളിക്ക്. എന്നാൽ അതൊന്നും
അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റൂല. ഇവരിപ്പോ എത്ര പേര് എത്ര ഫീമെയിൽ കണ്ടസ്റ്റൻസ് വന്ന് പറഞ്ഞാലും നമുക്ക് ഇതുപോലൊരു ടൈറ്റിൽ വിന്നർ ആ അതേ ഷോയിൽ ജയിച്ചു വന്നയാള് ആ ഷോയുടെ പ്ലാറ്റ്ഫോം ഏതാണ് അതിനെക്കുറിച്ച് കംപ്ലൈന്റ് പറയുമ്പം വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
കാരണം ശരി പറ്റൂ. ഇതുപോലെ തന്നെ റോബിനും പറഞ്ഞിട്ടുണ്ട്, റോബിനും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ റോബിൻ പറഞ്ഞ രീതി വേറെ രീതിയിലാണെന്നേ ഉള്ളൂ, ആയിപ്പോയെന്നേ ഉള്ളൂ.
ആയിപ്പോയി.
റോബിനും ഇതൊക്കെ പറഞ്ഞേക്കുന്നത്. ഷോ അവിടെ ചെന്നപ്പോഴും റോബിനോട് പറഞ്ഞിരുന്നു അഖിൽമാരാരെ പുറത്താക്കണം, അതിനുവേണ്ടി റോബിൻ കളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതും ഇന്നലെ റോബിൻ ഇട്ട ലൈവിന്റെ അകത്ത് റോബിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ലൈവില് അതിന്റെ പിന്നാലെ സാബുമോൻ വന്നു ലൈവില്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തര്.
അങ്ങനെ തുടങ്ങി ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരൊക്കെ വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം ഇങ്ങനെ നല്ലൊരു ഷോയിനെ വിഡ്ഢികളാക്കുന്നത് പ്രേക്ഷകരുടെ വോട്ടാണെന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് പ്രേക്ഷകരെ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
കാരണം ഇത്രയും നാൾ പ്രേക്ഷകരെയാണ് അവര് വിഡ്ഢികളാക്കിയത്.
എന്തൊക്കെയായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.
കാണുന്നുണ്ട്.
നമുക്ക് കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കും, ഇതിനെതിരെ ശക്തമായിട്ട് പറഞ്ഞിരിക്കും. കാരണം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിലാന്ന് പറയും, ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും അതിന്. അല്ലാതെ ഇതുപോലത്തെ ഊളത്തരങ്ങൾ കാണിക്കുകയാണെങ്കിൽ
പക്ഷെ ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് കളിക്കുന്ന കളി അത് ശരിയായ കാര്യം.
അത് ശരിയായിട്ടുള്ള കളിയാണ്.
കാരണം അതിന്റെ ഒരു ഇത് തന്നെ പ്രേക്ഷകരെ പിന്തുണയോടുകൂടി ആര് മുന്നോട്ട് വരും അവരാണ് ടൈറ്റിൽ വിന്നർ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജനങ്ങളെ ഒരിക്കലും വിഡ്ഢികളാക്കാതിരിക്കുക.
അത് തന്നെ വിഡ്ഢികളാക്കല്ല. അതിനുവേണ്ടി റോബോട്ടിക് വോട്ടുകൾ ഉണ്ടാക്കരുത്, അതിനുവേണ്ടി PR വർക്കുകളെ ഉണ്ടാക്കരുത്.
ഇത് PR work big ബോസിനകത്ത് തന്നെയാണ്. അതാണ് അതിലും വലിയ അതിശയം.
അകത്ത് തന്നെയാണ്. അതെ,
അവരുടെ ടീം തന്നെയാണ് ഈ PR work ചെയ്യുന്നത്, അവർ തന്നെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ അതിനൊരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഞങ്ങൾ അവസാനിപ്പിക്കാം. ഒരു കാരണവുമില്ലാതെ അന്ന് പൂജ വയ്യാതെ കിടന്ന സമയത്ത് പൂജയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം കൊടുത്തിരുന്ന വ്യക്തിയായിരുന്നു ശരണ്യ.
ശരണ്യ.
ശരണ്യ വലിയ മിടുക്കിയൊന്നല്ല, അക്കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം.
പിന്നീട് സംസാരിക്കാം.
നമുക്ക് പറയാവുന്നുള്ളൂ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ശരണ്യനെ എങ്ങനെ ഇത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് പറയാം.
അല്ല, നമുക്ക് പിന്നെ പറയാം.
പക്ഷേ അങ്ങനെ ഹെൽപ്പ് ചെയ്ത് കഞ്ഞിയൊക്കെ വാരി കൊടുത്ത് മാക്സിമം പൂജയെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ ലൈവിൽ കണ്ടാണ്. എന്നാൽ ബിഗ് ബോസ് ഈ മെഡിക്കൽ റൂമിലേക്ക് മാറ്റാൻ വേണ്ടി ഡോക്ടേഴ്സും ടീമും വരുന്ന സമയത്ത് ആരെ വിളിച്ചെന്ന് നിങ്ങൾക്കറിയോ? ശരണ്യെ വിളിച്ചില്ല.
അത് എല്ലാരും വെളിയിൽ പോയി ഇരിക്കണം എന്ന് പറഞ്ഞ സമയത്ത് ശരണ്യെ വിളിക്കാതെ അപ്സരനെ വിളിച്ചു.
അതിന് പറഞ്ഞിട്ട് അപ്സരേനെ വിളിച്ചു. അപ്സരേനെ വിളിച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചു. അതെന്ത് ചെറ്റത്തരമാണ്. ശരണ്യ എന്ന് പറഞ്ഞ വ്യക്തി ഒരു മെഡിക്കൽ ഫീൽഡിലെ നേഴ്സാണെന്ന്, സ്റ്റാഫ് നേഴ്സാണെന്ന് പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിന്റെ രീതി പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, കോമൺ സെൻസ് ആയിട്ട് ചിന്തിച്ചാൽ പവർ ടീമിൽ ഉണ്ടായിരുന്ന രണ്ട് പേര്, അതിലവിടെ ഏറ്റവും കൂടുതൽ പൂജേനെ സപ്പോർട്ട് ചെയ്യുകയും കൈപിടിച്ച് ആശ്വസിപ്പിക്കുകയും കൂടെ നിന്ന് സഹായിച്ചൊരു ശരണ്യ എന്ന് പറഞ്ഞ മത്സരാർത്ഥിയെ മാറ്റി നിർത്തിയിട്ട് അപ്സര എന്ന മത്സരാർത്ഥിയെ ഉള്ളിലേക്ക് വിളിപ്പിച്ചതിന്റെ കാരണമെന്ത്?
അല്ല, അതുവരെ അവിടെ ശുശ്രൂഷിച്ചതിന്റെ ചെയ്ത ഒരാള്. അതെ അതെ അതെ,
ആ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കണ്ടത് ലൈവിൽ കണ്ടതാട്ടോ നമ്മൾ പറയണത്, അല്ലാതെ വേറൊരു രീതിയിലല്ല നമ്മൾ പറയുന്നത്. ലൈവിൽ കാണുമ്പോൾ ഈ ബിഗ് ബോസ് എന്താണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയാം.
ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും By.
Bye bye.